കണ്ണിനുള്ളിൽ ഈ ചിത്രപ്പണി പോലെ ചെയ്തു വെച്ചിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? വൈറ്റ്നറിന്റെ ട്യൂബും സ്പ്രേ പെയിന്റിന്റെ ക്യാനുമൊക്കെ കുലുക്കുമ്പോൾ ഉള്ളിൽ കിടന്ന് കുലുങ്ങുന്നത് എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതുപോലെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ചില ഗംഭീരമായ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ നാം കാണുന്നത്. എവറസ്റ്റിന്റെ മുകൾ വശം മഞ്ഞുകൊണ്ട് മൂടിക്കിടക്കുകയാണ് എന്നായിരിക്കും നമ്മൾ കരുതുക. എന്നാൽ യഥാർത്ഥത്തിൽ വേസ്റ്റുകളുടെ കൂമ്പാരമാണ് അവിടം. പിസയിലെ ചെരിഞ്ഞ ഗോപുരത്തിന്റെ ഉൾവശമാണിത്. അതിന്റെ ഉള്ളിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെയില്ല. ഇതാണ് ഒരു തിമിംഗലം ശ്വാസമെടുക്കുന്നതും വെള്ളം ചീറ്റുന്നതുമായ അതിന്റെ ബ്ലോ ഹോൾ. മുതുകിലായിരിക്കും അതുണ്ടാവുന്നത്. 1800-കളിൽ നിർമ്മിച്ച ഒരു ബാങ്ക് ലോക്കറിന്റെ വാതിലിന്റെ ഉൾവശമാണ് ഈ കാണുന്നത്. യഥാർത്ഥത്തിൽ ഒരു യുദ്ധക്കപ്പൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. വെള്ളത്തിനടിയിൽ വരുന്ന ഭാഗം നമ്മൾ കാണാറില്ല എന്ന് മാത്രം. വലിയ പവർ ലൈനുകൾ വലിക്കാൻ ഉപയോഗിക്കുന്ന ടവറുകൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതുപോലെ ഹെലികോപ്റ്ററിൽ പൊക്കിക്കൊണ്ടുവന്നാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയല്ല എന്നത് പ്രത്യേകം പറയണ്ടല്ലോ. ബെയ്ജിംഗ് നഗരത്തിലെ ഒരു ട്രാഫിക് കൺട്രോൾ റൂമാണിത്. ആശുപത്രിയിൽ ഉപയോഗിക്കുന്ന CT scanner കണ്ടിട്ടില്ലേ? അതിന്റെ കവറൊക്കെ അഴിച്ചു മാറ്റിയാൽ അതിന്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന് കണ്ടിട്ടുണ്ടോ? പൂന്തോട്ടങ്ങളിലൊക്കെ കുറ്റിച്ചെടികൾ വെട്ടിയൊരുക്കി നിർത്താറുണ്ട്. അതിന്റെ ഉൾവശം യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഒരു സ്പേസ് ഷട്ടിൽ മേഘങ്ങളുടെ മുകളിലേക്ക് കുതിച്ചുയരുന്ന ചിത്രം നാസ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതാണിത്. ഒരു ബൗളിംഗ് ബോളിന്റെ ഉൾവശത്ത് എന്തായിരിക്കുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നല്ല വെയിറ്റുള്ള ഉരുക്കിന്റെ ബ്ലോക്കുകളാണ് ഇരിക്കുന്നത്. ഇതിന്റെ പ്രത്യേക ഷേപ്പ് കാരണം ബോളുകൾ വ്യത്യസ്തമായ രീതിയിലായിരിക്കും നീങ്ങുന്നത്. നെതർലൻഡ്സിലെ തെരുവുകളിൽ ഇഷ്ടിക അടുക്കി വെച്ച് നിരത്തുന്ന ഒരു മെഷീൻ. ആമ്പൽ ചെടിയുടെ ഇലകളുടെ അടിവശം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഒരു മനുഷ്യന്റെ കൈകൾക്കുള്ളിലെ രക്തക്കുഴലുകൾ ചേർത്ത് വെച്ചാൽ ഇത്രയും ഉണ്ടാവും. ഇത് കണ്ടാൽ ഒരു വലിയ ഹാള് പോലെ തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ഇതൊരു ഗിത്താറിന്റെ ഉൾവശമാണ്. ടൂർ ഡി ഫ്രാൻസ് എന്ന സൈക്കിൾ മത്സരത്തിന് ശേഷം അതിൽ പങ്കെടുത്ത ഒരു സൈക്ലിസ്റ്റിന്റെ കാലുകളുടെ അവസ്ഥയാണിത്. ആമകളുടെ തോട് അവയുടെ അസ്ഥികൂടത്തിന്റെ ഒരു ഭാഗമാണ് എന്നറിയാമോ? അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ആമകൾക്ക് ആ തോടിൽ നിന്ന് പുറത്തേക്ക് വരാൻ സാധിക്കില്ല. ഒരു ക്യാമറ ലെൻസ് നടുവേ മുറിച്ചാൽ ഇങ്ങനെയുണ്ടാവും കാണാൻ. ലൈറ്റ് ഹൗസിലെ ലൈറ്റ് വരുന്നത് ഇതിൽ നിന്നുമാണ്. പലതരം ലെൻസുകളുടെ സഹായത്തോടെ ശരിക്കുമുള്ള ലൈറ്റിനേക്കാൾ പതിന്മടങ്ങ് ഇൻറ്റൻസിറ്റിയോടെയാണ് ഇതിൽ നിന്നും ലൈറ്റ് പുറത്തേക്ക് വരുന്നത്. ഒരു പെട്രോൾ പമ്പിന്റെ അടിയിൽ ഇങ്ങനെയാണ് ടാങ്കുകൾ ഇരിക്കുന്നത്. ഒരു ATM കാർഡിന്റെ ഉൾവശം.
ഒരു കാലത്ത് ഉപയോഗിച്ചിരുന്ന ടെലിഫോൺ വയറുകളുടെ ഒരു ബണ്ടിലാണിത്. ആയിരക്കണക്കിന് ടെലിഫോൺ കണക്ഷനുകളാണ് ഇതുവഴി നൽകിയിരുന്നത്. പല നിറങ്ങളുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ ട്യൂബിനുള്ളിൽ അതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് കണ്ണിൻ്റെ ഉള്ളിൽ ചിത്രപ്പണി ചെയ്തതോ ടാറ്റു അടിച്ചതോ ഒന്നുമല്ല. കോർണിയ ട്രാൻസ്പ്ലാന്റ് സർജറിക്ക് ശേഷം കണ്ണിനുള്ളിൽ സ്റ്റിച്ചിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഒരു വർഷത്തോളം ഈ സ്റ്റിച്ച് അവിടെ തന്നെ ഉണ്ടാകും. ഒരു സിനിമാ തിയേറ്ററിലെ സ്ക്രീനിൻ്റെ പുറകിലുള്ള കാഴ്ച. ഇതിൽ നിന്നുമാണ് വലിയ പ്ലാസ്റ്റിക് കുപ്പികൾ ഫാക്ടറിയിൽ നിർമ്മിക്കുന്നത്. വൈറ്റ്നർ ട്യൂബിൻ്റെ ഉള്ളിൽ കിടന്ന് കുലുങ്ങുന്നത് ഈ ഒരു മെറ്റൽ പീസാണ്. പലരും ഇതാദ്യമായിട്ടായിരിക്കും കാണുന്നത്. എന്നാൽ ഒരു സ്പ്രേ പെയിൻറ്റ് ക്യാനിനുള്ളിൽ കിടന്ന് കുലുങ്ങുന്നത് മാർബിൾ അഥവാ ഗ്ലാസ് കൊണ്ടുള്ള ഒരു ഗോലിയാണ്. ബഞ്ചി ജമ്പിങ് കണ്ടിട്ടില്ലേ? അതിനുപയോഗിക്കുന്ന എലാസ്റ്റിക്കായ വള്ളിയുടെ ഉള്ളിൽ ഇതുപോലെ നൂറുകണക്കിന് ചെറിയ വള്ളികളുണ്ട്. ഗോൾഫ് ബോളുകളുടെ ഉൾവശം കണ്ടിട്ടുണ്ടോ? ഒരു കണ്ടെയ്നർ ഷിപ്പ് നടുവേ മുറിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഒരു സിനിമാ തിയേറ്ററിലെ സീറ്റുകളൊക്കെ അഴിച്ചു മാറ്റിയതിന് ശേഷമുള്ള കാഴ്ച. ഒരു സൂപ്പർ മാർക്കറ്റിലെ റാക്കുകൾ ഉൾപ്പെടെ സകല സാധനങ്ങളും മാറ്റിയാൽ ഇങ്ങനെയുണ്ടാവും. ടയറിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന സ്റ്റീൽ വയറുകൾ. ഒരു എയർപ്ലെയിൻ ഹാങ്കറിൻ്റെ ഉള്ളിൽ തീ പിടിച്ചാൽ എന്ത് ചെയ്യുമെന്നറിയാമോ? ഇതുപോലെ ഫോം കൊണ്ട് അവിടെ മുഴുവൻ നിറയും. ഗുഡ്സ് ട്രെയിനിൽ പവർ പ്ലാന്റിലേക്ക് കൊണ്ടുവരുന്ന കൽക്കരികൾ അൺലോഡ് ചെയ്യുന്നത് ഇങ്ങനെ അത് മുഴുവനോടെ മറിച്ചാണ്. ഒരു പൂൾ ടേബിളിൻ്റെ അടിവശത്ത് ഇത്രയും സെറ്റപ്പുണ്ട്. കണ്ടെയ്നറിൽ കൊണ്ടുവരുന്ന ഉരുളക്കിഴങ്ങൊക്കെ അൺലോഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എസ്കലേറ്റർ. വീട്ടിലെ സ്റ്റൗവിലേക്ക് സിലിണ്ടറിൽ നിന്നും ഗ്യാസ് പോകുന്ന പൈപ്പിൻ്റെ ഉൾവശം. എങ്ങനെയുണ്ടായിരുന്നു രസകരമായ ഈ ചിത്രങ്ങൾ? നിങ്ങളെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത് ഏതാണ് എന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.